അല്ല, പിടിക്കാൻ ആൾ വരൂലേ? ഹലോ, ഞാൻ വിളിച്ചു നോക്കണോ? വരുമോ ചോദിച്ചു നോക്കിയിട്ട് ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം. ഏ, ഇപ്പോൾ വരില്ലേ? ആ, ഇത് പിന്നെ എനിക്ക് തോന്നുന്നു അത്ര പ്രായം കുറവുള്ളതാന്ന് തോന്നുന്നു. വലുത് ഇതിൻ്റെ തള്ള ആണെങ്കിൽ നല്ല വലിപ്പം ഉണ്ടാവും, കുട്ടിയായിരിക്കും.
വാലടിയുള്ള കണ്ടില്ലേ?
ഓ, കണ്ടുണ്ട്. ഹലോ, ആ ഓരെവിടെ എത്തി? ഇപ്പോൾ വരാം.
അവിടെ അല്ലേ ഞാൻ കൊണ്ടുവരാം പോയിട്ട്.
വേണ്ട, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
വെറൈറ്റി വെക്കാൻ ഓരോന്നാക്കി
പുതിയ ആക്കുണ്ട്.
ജീവനുണ്ടോ? തല അത് അനങ്ങുന്നുണ്ടോ?
ജീവുണ്ടല്ലോ.
അല്ല, വാല് തൊട്ടോക്കിയപ്പോ വാലനങ്ങിയില്ലേ?
ഒന്ന് നോക്കിക്ക, ഒന്ന് ആക്കൊന്നുമില്ലേ?
ആ, എനിക്ക് പേടിയാ.
ആ, അതിന് തല ഇതാ കൈത്തതാ. ആ, ചത്തിട്ടൊന്നുമില്ല അത്. അമ്മ മൂപ്പരോട് നാവ് കിട്ടുന്നതാ.
ആ,
ആ കണ്ണീരുള്ളിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ണീരുള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളെങ്ങനെ ഊരി എടുക്കേണ്ടി വരും ഇപ്പോൾ.
അതാ വാലൊക്കെ ഇളകണ.
പൊട്ടിക്കുകയാണേ.
ആ, എത്തിക്കല്ലേ.
അമ്മേ, തല ദാ.
നമ്മൾ വിചാരിച്ച് ചത്തു ചെയ്യുന്ന വിചാരിച്ചു. അതിന് ഈ നാവുണ്ട്.
അമ്മേ.
ആ ചൊറിഞ്ഞു ചോദിച്ചിട്ട്.
ഏ, ഈ വല അത്രയും ടൈറ്റായി കെട്ടിയ വല ചുരുങ്ങി ഇങ്ങനെയാണെങ്കിൽ എത്ര പ്രയാ ഇതായി ഉണ്ടാകിയത്.
ഒരു രക്ഷപ്പെടാനുള്ളത് നോക്കുകയാണെങ്കിൽ
മെല്ലനെ മെല്ലനെ വന്നോ.
ആ, ഇനി ബാബു ഒന്ന് പോയി പോയില്ല അതിന്?
ഇല്ല. ഓട്ടർ ഓട്ടറുള്ളല്ലേ?
അതിന് ഓട്ടമുണ്ടോ നോക്ക് മോളെ,
അല്ലല്ല.
ഏ അല്ല, ഉള്ളതല്ലേ?
അടിയിലുണ്ടോ നോക്ക്.
എന്നാലോ നല്ല കൊണ്ടുവരുള്ളൂ. കുഴപ്പമില്ല.
ഓട്ടമില്ലല്ലോ.
ഇല്ല.
ഇനി ഓട്ടറിലാണ് എൻ്റെ നാട് കടത്ത് പോകുന്നത്.
അയ്യോ, ഇതാ തല പുറത്ത്. അങ്ങോട്ട് നടി, അങ്ങോട്ട് നടി.
ഇങ്ങോട്ട് ദേവു. അങ്ങനെയൊന്നും പറയുന്നത്
അതെന്താക്കാനാണ്?
ഒരു ഒരു ധൈര്യത്തിൽ പണിയെടുക്കുകയാണ്.
അത് നിന്നെ കൂടെ നോക്കാനാവില്ല. അങ്ങോട്ട് പോര്. ചാടണമെങ്കിൽ അവിടെ കുഴിയാ.
ഫോറസ്റ്റിൽ ഇത് പണിയെത്തിക്കണ്ടേ? ചിലർ കാട്ടിൽ കൊണ്ടുപോയി തുറന്നു വിടുന്നതാണ്.
കോൺസെൻട്രേഷൻ പോക്കണ്ട, നിങ്ങൾ വർത്താനം പറയണ്ട.
ഒരു ഒരു വല പൊട്ടിക്കുക.
ദേവു, നീ ഇങ്ങോട്ടൊന്ന്. അല്ല, നീ അങ്ങോട്ടങ്ങ് പേടിച്ച് ചാടുമ്പോഴേ.
ഇനി ആ പാമ്പിൻ്റെ മുകളിലേക്കായിരിക്കും വീഴുക കേട്ടോ.
ദേവു, നീ ഇങ്ങോട്ട് എടോ വയല്. ആ, അതാ ഒരു വാ വാലോണ്ട് അടിച്ചു വെക്കുന്നു. നോക്ക്, അത് നോക്ക്.
ചിലപ്പോ ചന്ദ്രേട്ടൻ അവിടുത്തെ കോഴിയൊക്കെ കഴിക്കില്ലായിരിക്കും.
ചന്ദ്രേട്ടന് കോഴിയില്ലല്ലോ.
അല്ല, ആ
പോയില്ല.
സമിയക്കിനെ കൊണ്ടുപോകും.
ചന്ദ്രേട്ടന്റെ.
സമിയക്ക് ഒരടി വെക്കുമ്പോഴത്തേ പെരുമ്പാമ്പ് കൊണ്ടുപോയി.
ഒരു കഴിച്ചിലായി.
ഓ my God.
ഇല്ലടെ അമ്മോ,
സംഭവം.
അമ്പോ,
ഇതൊരു അഞ്ച് കിലോ ഉണ്ടോ? അമ്മോ, ഒരു അഞ്ച് കിലോ ഉണ്ടത്.
ഏ
അഞ്ച് കിലോന്റെ പുറത്തുണ്ട്.
അഞ്ചും ആറും ഒന്നല്ലേ കേറിക്കോ വേണേ.
ഇത് കോരി വെച്ചോളൂ.
ചാക്ക് മറന്നില്ല.
കേറി.
ഓട്ടോ ഓട്ടോ അമ്മോ കടിക്കുന്നുണ്ട്.
ഇപ്പം തല ചെറുതായേ. പോട്ടെ പോട്ടെ.
വിഷം ഉണ്ടാവില്ലല്ലോ അല്ലേ?
കയ്യിൽ കഷ്ണം പോരുന്നുള്ളൂ.
രസമുണ്ടാവണം.
അങ്ങനെയാണ് പിടിക്കുക.